ഏത് ഓവനാണ് യൂസ് ചെയ്യുന്നത്, ഓവനിൽ കേക്ക് ബേക്ക് ചെയ്യുന്നത് ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ 2 kg വെയിറ്റിൽ വന്നിട്ടുള്ളൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അത് 10 ഇഞ്ചിൻ്റെ ഒരു ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ നേരത്തെയുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുന്നതൊക്കെ. അപ്പോൾ അത് ഞാൻ ആ ഒരു മൈദ മിക്സ് ഇട്ട് തുടങ്ങുന്ന സമയത്താണ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ ചെയ്യുന്ന സമയത്തും ആ ഒരു ടൈമിലാണ് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുക്കുന്ന പാത്രമായാലും പ്രീ ഹീറ്റ് ചെയ്യുന്നത്. അതേ ടൈമിൽ തന്നെയാണ് ഇവിടെയും ഓവനും പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആ ഒരു മൈദയുടെ മിക്സ് എല്ലാം ഇട്ട് വരുന്ന ടൈമിൽ ഇത് പ്രീ ഹീറ്റ് ആയിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ എനിക്ക് ആദ്യം ഈ ഓവൻ വാങ്ങിയ സമയത്ത് എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു അതിൻ്റെ റാക്കുണ്ടല്ലോ അത് സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് അതിൽ ഞാൻ കേക്ക് വെച്ച് കൊടുത്തു, ബേക്ക് ചെയ്ത് നോക്കി. എങ്ങനെയൊക്കെ ഞാൻ ബേക്ക് ചെയ്ത് 2-3 തവണ ഞാൻ ചെയ്ത് നോക്കി. ഓവൻ വാങ്ങിയ ടൈമിലാണ്. എങ്ങനെ വെച്ചിട്ടും എനിക്ക് കേക്ക് ബേക്കായി കിട്ടുന്നില്ല. പുറമേ നല്ല നമുക്ക് തോന്നും കേക്ക് ബേക്കായി വന്നിട്ടുണ്ടെന്ന് തോന്നും. പക്ഷേ നമ്മൾ ആ ഒരു സ്ക്വയർ വെച്ചിട്ട് കുത്തി നോക്കുന്ന സമയത്ത് ഉള്ളിൽ മാവ് ഇങ്ങനെ ഒരു കട്ടിക്കുള്ളൊരു മാവായിട്ട് തന്നെ ഇരിക്കും. പക്ഷേ അത് നല്ല രീതിയിൽ ബേക്കായി വരണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ചെയ്യാൻ അറിയാത്തതോ അല്ലെങ്കിൽ ഞാൻ വാങ്ങിയ ഓവൻ്റെ കുഴപ്പമോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ എന്തോ തോന്നി, ഞാൻ വിചാരിച്ചു അതിൻ്റെ റാക്കൊന്ന് മാറ്റി നോക്കാം. എന്നിട്ട് ഞാൻ ആ ഒരു രണ്ടാമത്തെ റാക്കിൽ വെച്ച് നോക്കിയിട്ട് ഒരു തവണ ഞാൻ ബേക്ക് ചെയ്തെടുത്തപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിപ്പോൾ ചെയ്യുന്നത് ആ ഒരു രണ്ടാമത്തെ റാക്കിൽ വെച്ചിട്ടാണ്. ഓരോ ഓവനും ഓരോ രീതിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഓവൻ്റെ രീതിയാണ് ഞാൻ പറയുന്നത്. അതനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഓവന് ചിലപ്പം ഇത് കറക്റ്റായിട്ട് വരണമെന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ പറയുന്നത് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു സക്സസ് ആയിട്ടുള്ള രീതിയിൽ നമ്മളെത്തും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി. ഞാൻ ആദ്യം വിചാരിച്ചത് എൻ്റെ ഓവൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ അറിയാത്തതിൻ്റെ കുഴപ്പമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഓവൻ തിരിച്ചു കൊടുക്കാനൊക്കെ പോയതാണ് സത്യത്തിൽ അന്നത്തെ മണ്ടത്തരമായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ശരിയായില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വ്യത്യാസം, ടെമ്പറേച്ചർ കുറച്ച് കൊടുക്കുകയോ കൂട്ടി കൊടുക്കുകയോ ടൈം അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ എനിക്ക് 180 ഡിഗ്രിയിൽ 2 kg ഒക്കെ ബാറ്ററി ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് 30 മിനിറ്റ് കൊണ്ട് എനിക്ക് ബേക്കായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ നമുക്ക് ടൈം എന്തെങ്കിലും കുറയ്ക്കാനോ കൂട്ടാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് 2-3 തവണയൊക്കെ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഓവനൊരു കണക്കും കാര്യങ്ങളൊക്കെ നമുക്കായിട്ടുള്ളൊരു രീതിയിൽ നമുക്കൊരു ക്ലിയറായി കിട്ടും. അപ്പോൾ അതനുസരിച്ചിട്ട് പിന്നെ അടുത്ത തവണ ബേക്ക് ചെയ്താൽ മതി.
ആദ്യമായിട്ടൊക്കെ നമ്മൾ ഓവൻ വാങ്ങിയിട്ട് ചെയ്ത് നോക്കുന്ന ടൈമിലൊന്നും നമുക്ക് അത്ര പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നില്ല. ചിലർക്ക് ആദ്യത്തെ തവണ തന്നെ ശരിയായി കിട്ടും. പക്ഷേ എനിക്കെന്തായാലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതേപോലെ ഞാൻ വെച്ചതുപോലെ അതിൻ്റെ വയറാക്കൊക്കെ മാറിപ്പോയിട്ട് എവിടെയെങ്കിലും വെച്ച് ആ ഒരു ഹീറ്റൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ അറിയാതെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു കറക്റ്റ് രീതിക്ക് കിട്ടില്ല. അപ്പം നമ്മളൊന്ന് ടൈമൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഹീറ്റൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. അങ്ങനെ വ്യത്യാസങ്ങൾ വരുത്തി നോക്കുമ്പോൾ നമ്മുടെ ഓവന് ഏതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള
ടൈമെന്നും പിന്നെ ഹീറ്റെന്നും ഒക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. അതനുസരിച്ചിട്ട് പിന്നെ നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഒരു 3-4 എണ്ണം ചെയ്യുന്ന സമയത്ത് എന്തായാലും നല്ല രീതിക്ക് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, ഓവൻ എന്നെപ്പോലെ ഓവൻ്റെ കംപ്ലൈൻ്റ് ആണെന്നൊന്നും വിചാരിക്കരുത്. ഞാൻ അങ്ങനെയൊക്കെയുള്ള മണ്ടത്തരമൊക്കെ ഞാനൊന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ കേക്ക് ചെയ്ത സമയത്ത് ചെയ്യാൻ ഉദ്ദേശിച്ച സമയത്തൊക്കെ ഞാൻ വിചാരിച്ചു ഈ ഓവൻ ഉണ്ടെങ്കിൽ മാത്രമൊക്കെ ഈ കേക്കെല്ലാം ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ കുറേ കാണുന്ന സമയത്ത് ഗ്യാസിൽ വെച്ചൊക്കെ ചെയ്യാൻ പറ്റും. അന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ, ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആ ഒരു അതിൽ ഉപ്പിട്ടിട്ട് പൊടി ഉപ്പിട്ടതിന് ശേഷം അങ്ങനെയൊക്കെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഫസ്റ്റ് ടൈം ചെയ്ത സമയത്ത്. പിന്നെ ആ ഒരു ഉപ്പ് തന്നെ ഞാൻ എടുത്തൊരു ടിന്നിലിട്ട് അടച്ചു വെച്ചിട്ട് പിന്നെ വീണ്ടും അത് തന്നെ യൂസ് ചെയ്യായിരുന്നു. കുഴപ്പമൊന്നുമില്ല. ഞാൻ ആദ്യം വിചാരിച്ചു ഉപ്പിടുന്ന സമയത്ത് അതിങ്ങനെ അലിഞ്ഞിട്ട് വെള്ളമാവും എന്നൊക്കെ ആയിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പിടാതെ തന്നെ ചെയ്യാമെന്ന് അറിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഒരു റിങ് വെച്ച് കൊടുത്തിട്ട് വെറുതെ കേക്ക് ബാറ്റർ ടിന്നും കൂടെ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം അങ്ങനെ ചെയ്ത് നോക്കി. അപ്പോഴും കുഴപ്പമില്ല. ആദ്യം ഉപ്പിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ പാത്രം കരിഞ്ഞു പോകുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെയ്ത് നോക്കി. പിന്നെ ഞാൻ പിന്നെയാണ് ഓവൻ വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ആ ഒരു ഗ്യാസിൽ ചെയ്ത് പഠിച്ചത് കൊണ്ട് നല്ല എളുപ്പമായിരുന്നു കേട്ടോ അന്ന് അങ്ങനെ ചെയ്യാൻ. പിന്നെ അന്ന് ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ചെയ്യുന്ന സമയത്തും ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തുറന്നു നോക്കുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ തന്നെ എനിക്ക് സക്സസ് ആയിട്ടുണ്ടായിരുന്നു കേക്ക് ചെയ്തത്. കാരണം ചില ആൾക്കാരിങ്ങനെ ചെയ്തിട്ട് അത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് തുറന്ന് നോക്കുമല്ലോ. നമ്മൾ ആ തുറക്കുന്ന ടൈമിലാണ് കേക്കിൻ്റെ സെൻറ്റർ ഭാഗം അങ്ങ് കുഴിഞ്ഞു പോകുന്നത്. അങ്ങനെ ചെയ്യാനേ പാടില്ല. പിന്നെ ആ ഒരു ഗ്ലാസിൻ്റെ ലിഡാണെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ കേക്ക് ഇങ്ങനെ ഹൈറ്റിലിങ്ങനെ പൊങ്ങി വരുന്നതും ആ ഒരു മുകൾ ഭാഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ അത് ബേക്കായി എന്നുള്ളത്. അങ്ങനെയൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇല്ല, നമ്മൾ ആ ഒരു അല്ലാത്ത ഒരു അടപ്പാണ് അടച്ചു വയ്ക്കുന്നതെങ്കിൽ നമുക്കറിയില്ല അതിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്. അങ്ങനെ ചില ആൾക്കാർ തുറന്ന് നോക്കാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഒരു 2 kg ഒക്കെ വരുന്ന സമയത്ത് വലിയ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്ന ചെമ്പുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് അതിനുള്ളിലൊക്കെ വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മുകളിലൊരു വെയിറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഹീറ്റൊന്നും പുറത്ത് പോകാതെ സൈഡിൽ കൂടിയൊന്നും പോകാതെ നല്ലതുപോലെ അടച്ചിട്ട് അതിൻ്റെ മുകളിൽ വെയിറ്റൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഓവൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഓവൻ വാങ്ങുന്ന സമയത്ത് ഒരു 60 ലിറ്ററിൻ്റെ തന്നെ വാങ്ങണമെന്ന് എനിക്കുണ്ടായിരുന്നു. ചെറുത് വാങ്ങി നോക്കിയിട്ട് പിന്നെ നമ്മളത് ചെയ്ത് റെഡിയായി വരുവാണെങ്കിൽ പിന്നെ വലുത് വാങ്ങാം. അങ്ങനെ ഞാൻ ആദ്യമേ ചിന്തിച്ചില്ല, എന്തിനാണ് 2 തവണ വാങ്ങി വെറുതെ പൈസ കളയുന്നത്. അതുകൊണ്ട് ഞാൻ എന്തായാലും വാങ്ങുമ്പോൾ ഒരു 60 ലിറ്ററിൻ്റെ തന്നെ വേണമെന്ന് വിചാരിച്ചിട്ട് ആദ്യമേ വാങ്ങിയത് തന്നെ അതാണ്. മോർഫി റിച്ചാർഡ് കമ്പനിയുടെയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഒരു കുഴപ്പമില്ല, നല്ല ഓവനാണ്.
ആദ്യമൊന്നും ഇതിനെക്കുറിച്ച് വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ സെർച്ച് ചെയ്തൊക്കെ നോക്കുള്ളൂ. നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ സെർച്ച് ചെയ്തൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് OTG ആണ് ഇതിനൊക്കെ ബെസ്റ്റ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് പിന്നെ അത് വാങ്ങാൻ തീരുമാനിച്ചത്. പിന്നെ കമ്പനിയും ഏതാണ് നല്ലതെന്നൊക്കെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓവൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഓവൻ ഇല്ലാതെ ഞാൻ ഒരുപാട് കേക്ക് ചെയ്ത് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓർഡറൊക്കെ കൂടിയ ടൈമിലാണ് ഓവനും കൂടി വേണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ആ ഒരു നല്ല രീതിക്ക് തന്നെയാണ് ഞാൻ ആ ഓവൻ ഇല്ലാതിരുന്ന ടൈമിലും ഒരുപാട് കേക്ക് ചെയ്ത്
കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിരുന്നില്ല. ഓവനിൽ ബേക്ക് ചെയ്യുന്നതും ഇതും തമ്മിൽ ടേസ്റ്റ് വ്യത്യാസമൊന്നും എനിക്ക് വലിയതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഓവനിൽ ചെയ്യുന്നതിനേക്കാളും ഗ്യാസ് സ്റ്റൗവിൽ ചെയ്യുന്നത് തന്നെ കുറച്ചും കൂടി ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ ടേസ്റ്റാണല്ലോ, അങ്ങനെ ആയിരിക്കണം.
ഓവൻ
വാങ്ങിയതിൽ എനിക്ക് പറ്റിയിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ആരെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഓവൻ ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇൻവെർട്ടറിൽ ഒരു വല്ലാത്തൊരു സൗണ്ടായിരിക്കും, ഒരു മുഴക്കം പോലെ. ഫസ്റ്റ് ടൈം ഞാൻ ആ ഒരു ഓവൻ ഓൺ ചെയ്ത സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇൻവെർട്ടറിന് എന്തോ കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടെ ആ ഒരു പ്ലഗിൽ ഇൻവെർട്ടർ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് ഓഫ് ചെയ്ത് നോക്കി. പക്ഷേ പിന്നെ ഇലക്ട്രീഷ്യനെ വിളിച്ചുകൊണ്ടെന്ന് കാണിച്ച ടൈമിലൊന്നും ഇൻവെർട്ടറും അതും ആ ഒരു ഇതുമായിട്ട് കണക്ഷനൊന്നും ഇല്ലായിരുന്നു, ഒരു ബന്ധമില്ല. എല്ലാം ഓഫ് ചെയ്തിട്ടൊക്കെ വെച്ച് നോക്കിയ സമയത്തും ആ ഒരു സൗണ്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഓവൻ യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഇൻവെർട്ടറിൽ ആ ഒരു സൗണ്ട് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആരുടെയെങ്കിലും വീട്ടിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് മാത്രമാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും ഞാൻ ഓൺ ചെയ്യുന്ന സമയത്ത് ആ ഒരു മുഴക്കം ഇൻവെർട്ടറിൽ ഇപ്പോഴും കേൾക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. എന്തോ ആ ഒരു സൗണ്ട് അങ്ങനെ തന്നെ കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ സംസാരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ കേക്കെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. മാറ്റർ എഴുതി കൊടുത്ത് കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ടതിന് ശേഷം കേക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുത്തു. പിന്നെ ടൈമായപ്പോൾ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. 2 kg വെയിറ്റിലുള്ള വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു.
പിന്നെ.
ഓവനെക്കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനുള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തൊക്കെയോ പറയണമെന്ന് മനസ്സിനകത്തുണ്ടായിരുന്നു, പക്ഷേ സംസാരിച്ചു തുടങ്ങി എവിടെയൊക്കെയോ ചെന്നെത്തിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, എനിക്ക് അറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇത്രയാണ് പറയാൻ ഉദ്ദേശിച്ചത്. എന്തൊക്കെയോ മനസ്സിലുണ്ടായിരുന്നു പറയാൻ വേണ്ടിയിട്ട്, പക്ഷേ എന്തൊക്കെ ഞാൻ പറഞ്ഞതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. അപ്പോൾ എന്നും പറയും പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.